ഇങ്ങനെ വന്ന് നോക്കുകയാണെങ്കിൽ വരണ്ടോ ചങ്ങായിമാരെ, ഒരു സൂപ്പർ കണ്ടന്റാണ് കാണിച്ചു തരുന്നത്. ഞാനിപ്പോൾ ഇവിടെ നിൽക്കണമെന്ന് വെച്ചിട്ടാണെങ്കിൽ വീടും ബിൽഡിങ്ങും ഒന്നും ഇല്ലാത്ത വിശാലമായ ഒഴിഞ്ഞ വലിയൊരു പറമ്പിൻ്റെ സെൻട്രലാണ്. എനിക്ക് നല്ല പനി പിടിച്ചിട്ടുണ്ട്, സംസാരിക്കാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്. എന്നാൽ പോലും നമ്മളെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും തരികയുടെ വീഡിയോകളുമായിട്ട് ഞാൻ വന്നുകൊണ്ടേയിരിക്കും. ഇപ്പം നമ്മൾ ഈ വീഡിയോ കൂടെ കാണിച്ചു തരുന്ന മെയിൻ കണ്ടന്റ് എന്താണെന്ന് വെച്ചിട്ടാണെങ്കിൽ ഇവിടെ കണ്ട മൊത്തമായിട്ട് മണ്ണ് കൂട്ടിയിട്ടുണ്ട്. ഈ പറമ്പിൻ്റെ ഒരു അവസ്ഥ നോക്കുകയാണെങ്കിൽ ഒരു JCBയും ഡോസറൊക്കെ കൊണ്ടുവന്നിട്ടാണെങ്കിൽ ഈ മണ്ണൊക്കെ മൊത്തം നിരത്തി കഴിഞ്ഞാൽ ഈ ഒരു ഏരിയ മൊത്തം നിരപ്പാക്കാൻ സിമ്പിൾ പരിപാടിയേ ഉള്ളൂ. നേരെ മറിച്ച് ഇപ്പുറത്തേക്ക് നോക്കുകയാണെങ്കിൽ ഈ പറമ്പിൻ്റെ ബാക്കി ഭാഗമായിട്ടുള്ള ഇവിടെ കണ്ട ഒരു 10-20 സെൻറ്റ് മൊത്തമായിട്ട് കല്ല് വെട്ടി താത്തി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതെങ്ങനെയാണെന്ന് അറിയാം, നല്ല ഉറപ്പുള്ള പാറയാണ്. കല്ല് വെട്ടി അടയാളം ആ ചുമരുമ്പോൾ കാണാൻ പറ്റും. ഓക്കെ അല്ലേ? ഒരു 10 മീറ്ററോളം താത്തിയുണ്ട്. പിന്നെ നല്ല മഴ അങ്ങോട്ട് പെയ്തിക്കുകയാണെങ്കിൽ ഇതൊക്കെ വള്ളത്തിൽ മൂടലുണ്ട്. അവിടെ ഒരേ വള്ളത്തിലുണ്ട് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഒരു ക്ലൈൻറ്റിൻ്റെ പറമ്പായതുകൊണ്ട് നമുക്ക് ഇവിടുത്തെ വർക്ക് എന്താണെന്നറിയോ, ഈ കുണ്ട് ഫുള്ള് മണ്ണും കല്ലുമുട്ടിയെ കൊണ്ടിട്ട് കണ്ട് തൂർക്കാൻ വേണ്ടി പോകണം. തൂർത്ത് കണ്ട് ഇതേ ലെവലിലാക്കും. അപ്പോൾ എന്ത് ചെയ്യണമെന്നറിയോ, ഈ കുയിൽ നിൽക്കണേ ഒരു കിണറുണ്ട് അവിടെ, നല്ല വെള്ളമുള്ള കിണറാണ്. ആ കിണർ ആ തൂർക്കണേനെ കൂടെ തന്നെ കെട്ടിക്കാണ്ട് ഇപ്പം ഞാൻ നിൽക്കണ ഈ ഭൂമി ലെവലുണ്ടല്ലോ, അതാ ഈ ലെവലിലേക്ക് എത്തിക്കണം. ഇപ്പം നമ്മളെ പരിപാടി എന്താണ്, ഏകദേശം ഒരു 10 പടവോളം കെട്ടാണ്ടാവും. ഇനി കിണറിൻ്റെ കൂടുതൽ സെറ്റപ്പുകൾ കാണണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, അടിക്ക് ഇറങ്ങണം. അടിക്ക് പോവാ.
ലേശം ഇങ്ങോട്ട് നീക്കണം. ആ മോട്ടറിന്റെ കറണ്ട് അങ്ങോട്ട് നീക്കണം.
ആ വെല്ലാണ് പോട്ടെ, വെല്ലാണ് പോട്ടെ.
എന്നാലേ കെട്ടേ കയറ്റുള്ളൂ. ആ മോട്ടറിന്റെ
ആ വായൊന്നും പോയിട്ട് യാതൊരു കുഴപ്പമില്ല കേട്ടോ. ഈ സൈഡത്തെ നേരെ കുത്തനെ മറിച്ചിട്ടാൽ മതി. കുറച്ച് ഇല കയ്യിലുണ്ട്, അത് വീണോട്ടെ. അത് നമുക്ക് പോയി എടുക്കാൻ വേണ്ടി അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ നമ്മളെല്ലാം കൂടെ കെട്ടി മാറി കിണറ്റിക്ക് വില ഉണ്ടാവുള്ളൂ.
അല്ല, കുറച്ചവിടെ നീക്കാനെന്തായാലും.
കിട്ടൂല. ഭക്ഷണം മൊത്തം ഹോട്ടലിലാണ്. ഓക്കല്ലേ? അയ്യോ അയ്യോ അയ്യോ.
കത്തിക്ക് ആവശ്യം വന്ന് ഇവിടെ ആരും കൊണ്ടുവന്നറിയില്ല, നമ്മളടുത്ത് ഇല്ലേനും. അപ്പം എന്താക്കി, ചാക്കിലുള്ള ചട്ടകത്തെ നമ്മൾ കത്തിക്ക് മാറ്റിയിട്ടുണ്ട്. അതന്നെയാണ് സൈറ്റിൽ നിന്ന് എന്താണ് കിട്ടുന്നത്, അതൊക്കെ നമ്മളെ ആയുധങ്ങളാണ്. ഓക്കെ, ഞാൻ മറിച്ചാൽ ആരും അടിക്കാത്ത പറമ്പാണ്, പാമ്പുണ്ടാവും.
തേപ്പിന്റെ അട്ടക്കായിട്ട് പെട്ടെന്ന്
വല്ല വല്ല ആരും അടിക്കാത്ത പറമ്പാണ്, പാമ്പുണ്ടാവും കേട്ടോ. കിണറിന്റെ മുകളിലുണ്ടായിന് നെറ്റ് മാറ്റിയിട്ടുണ്ട്. ഇപ്പത്തെ അവസ്ഥയിൽ കിണറിന്റെ സൗന്ദര്യം ഒന്ന് കാണിച്ചു കൊടുത്താ എന്താ വെള്ളം, വട്ടക്കിണറാണ്, ശുദ്ധമായ തന്നെയാണ് കാണുന്നത്. ഏകദേശം മുകളിൽ നോക്കുമ്പോഴേ 1 2 3 4 5 6 7 8 8 പടവ് കഴിഞ്ഞിട്ടേ വെള്ളമുള്ളൂ. പക്ഷെ വേറെ കാര്യം പാടുണ്ട്, ഈ മുകളിൽ ഒഴിഞ്ഞു കിടക്കണ അതേപോലത്തെ 8 പടവ് താഴത്തേക്കുണ്ട്. നല്ല വെള്ളമുള്ള കിണറാണ്. പിന്നെ കല്ല് വെട്ടിയത് എങ്ങനെയാണെന്നറിയോ, ഏകദേശം ഇതുവരെ നല്ല ഉറപ്പുള്ള കല്ല് കിട്ടിയിട്ടുണ്ട്. പിന്നെ അവിടെ നിന്നിട്ട് ഇളങ്കല്ലാണ്. അപ്പൊ JCBനെ കൊണ്ട് മൊത്തം മാന്തിയിട്ട് കൈമ്പാറ് എത്തിച്ചിട്ട് അയിമന്ന് ചെങ്കല്ല് വെച്ച് കെട്ടിക്കൊണ്ടുവന്ന് ഈ ലെവലെത്തിച്ച് കിണറാണ് ഈ കാണുന്നത്. കണ്ടോ, ഫുള്ള് കെട്ടാണ്. പിന്നെ മാത്രമല്ല കിണറിന്റെ വട്ടം എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ ഏകദേശം 3 മീറ്ററും 80 സെന്റി വരുന്നുണ്ട്. 4 മീറ്ററിന്റെ അടുത്ത് തന്നെ വലിയ വട്ടക്കിണറാണ്. കണ്ടമാനം ആൾക്കാർ ഈ കിണറ്റിൽ നിന്ന് വെള്ളം എടുക്കണ്ട് അല്ലേ, കുറെ ലോങ്ങിലൊക്കെ പോകുന്നുണ്ട്. 3 മോട്ടർ ഇവിടെ കാണാൻ പറ്റും. അപ്പൊ എന്താ പറയുക, കിണർ ഏത് കാട്ടിലാണെങ്കിലും ആ ഏരിയത്തെ ആൾക്കാർക്ക് വെള്ളം കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വെള്ളത്തിന് വേണ്ടി തേടിയെത്തും. അങ്ങനത്തെ ഒരു കാഴ്ചയാണ് ഈ കിണറിൽ കാണുന്നത്. ഇവിടെ റൗണ്ടിൽ കെട്ടാനുള്ള അലകാണ് ഈ കാണുന്നത്. ഇത് ശരിക്കും 10 അടിയുടെ അലകയാണ്. 10 അടി, 10 അടി എന്ന് പറഞ്ഞാൽ 3 മീറ്റർ അല്ലേ. ഇത് 3.80 വട്ടം ഉണ്ടായതുകൊണ്ട് ഇതാ ചെറിയൊരു പീസ് കൊണ്ടേ കണ്ട് ബെൽഡ് ചെയ്ത് കൂട്ടിയതാ. ഇവിടെ ഉണ്ട്, അവിടെ കാണാൻ പറ്റും. അതാണ് വട്ടക്കിണറിൽ പണിയെടുക്കുമ്പം അലക് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ ഇരുമ്പായതുകൊണ്ട് എന്താണ് ലാഭം എന്നറിയോ? സെന്ററിൽ തൂങ്ങൂല. എന്തേ കവുങ്ങൊക്കെ ചിലപ്പോൾ തൂങ്ങിയാൽ വട്ട ഇങ്ങനെ ആവും.
ആ തുണിയാളെ ഇത്ര ഉണ്ടായില്ലേ?
അപ്പൊ നമ്മളെ മുതലാളി വാക്കറി ഒന്ന് വെച്ചോക്കല്ലേ, സെന്റർ ടു സെന്റർ ഒന്ന് അവിടെ പോയി കണി.
4 മീറ്റർ ആയാലും.
ഏയ് അയ്യവാ, ഇതാട്ടോ പക്ക സെന്ററാണ്. ഇവിടെ ആഴ്ച 2 ഇഞ്ചായി, അതേപോലെ 2 ഇഞ്ച് അങ്ങോട്ടാക്കണ്ടേ? അപ്പം കുറച്ച് ഇങ്ങോട്ട് കൊണ്ടുവരാം. എന്താ ഇയാൾ 2 ഇഞ്ചായില്ലേ?
ആറടി.
ഓക്കെ അല്ലേ?
മണ്ണിൽ വീഴാൻ മതി, തള്ളി പോകുന്നില്ല. തെറ്റാണ്.
ഈ കിണറിന്റെ ലാസ്റ്റ് വരെയാണ് ഇപ്പൊ ഈ കാണുന്നത്.
ആ
അപ്പൊ നമ്മളിപ്പോ ഇനി ഫസ്റ്റ് വരി വെക്കാൻ വേണ്ടി പോണത് ഇതിന്റെ മുകളിൽ. അപ്പൊ കുമ്മായത്തിന്റെ ആവശ്യം ഉണ്ടോ?
ഇല്ല, കുമ്മായത്തിന് ആവശ്യമില്ല.
കുമ്മായത്തിന്റെ ആവശ്യമില്ലല്ലോ. കാരണം കുമ്മായം നമുക്ക് എന്ത് ചെയ്താൽ മതി അറിയോ? ഉള്ളു മാത്രം പോയിന്റ് ചെയ്താൽ മതി.
പോയിന്റ്
ഇത് മണ്ണിൽ വെച്ചാൽ പോരെ? കാരണം ഇതിന്റെ വേക്കിൽ മൊത്തം മണ്ണ് കൂട്ടി പിടിക്കാനുള്ളല്ലേ.
മണ്ണിട്ട് കൂട്ടാ.
എന്തിനാ സിമെന്റ് വയ്ക്കുകയാണെങ്കിൽ ഞാൻ അവിടെ പോകും വേണോ? സിമെന്റ് ഉൾ പോയിന്റ് മാത്രം.
അല്ല, അതിൻ്റെ ആവശ്യം വരുന്നില്ല. പോയിന്റ് ചെയ്താൽ മതി.
എന്നാ മണ്ണെടുത്തോളി. നല്ല പാറയോട് ചേർന്ന മണ്ണാണ് ഈ കാണുന്നത് അല്ലേ? പരത്ത സിമെന്റിനെ കാട്ടി ഡബിൾ പാറ. എന്തേ മൊത്തം പരത്തിട്ട് വെക്കാം.
അതെ,
എന്തേ പടാപടാ
ഇങ്ങനെ കൊണ്ടുവരണ ഇങ്ങനെ.
മൊത്തം അങ്ങോട്ട് പരത്തും, നിരത്തി വെപ്പാ. എടുത്തോലിട്ടോ എടുത്തോലിട്ടോ. മണ്ണ് പരത്തി കഴിഞ്ഞാൽ നിരത്തി വെപ്പാണ് അറിയാം.
ഈ സൈറ്റിൽ എന്ന് പറഞ്ഞാൽ നമുക്ക് മുതലാളി എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ക്വാളിറ്റി കല്ല ഇടാനും പറ്റും. എവിടുന്ന് എറിഞ്ഞാലും ഒന്നും സംഭവിക്കില്ല. അടിയിൽ നല്ല മണ്ണാ എടുക്കണേ. പിന്നെ ആളെ ശ്രദ്ധിക്കണം, നമ്മൾ സിഗ്നലും കൊടുക്കണം. അത് മാത്രം നോക്കിയാൽ മതി.
അങ്ങനെയാണ് അങ്ങനെ സീനല്ലേ.
പല സിഗ്നലുണ്ട്.
അടുത്തടുത്ത് അത്ര
ആളെ അറിഞ്ഞിട്ടിയാ
അടിയുള്ള ആൾ അറിഞ്ഞിട്ടിയാ മതി.
അട്ടുടെ ഇവിടെ കൊടുക്കട്ടെ. അയ്യോ ആ ഓക്കെ. ഞാൻ കിണറ്റിക്ക് എന്തായാലും ചാടും ഉറപ്പാ.
അപ്പുറം അത് എന്തായാലും ഉണ്ടാവും, എന്തായാലും ഉണ്ടാവും.
യെസ് ഓക്കെ. കല്ല് പറഞ്ഞാൽ നല്ല വെയിറ്റ് കേട്ടോ, സൂപ്പർ കല്ല. ഉള്ളു തൂർന്നെ ഒന്നാം തരം മേ ക്ലാസ് എക്സലന്റ് ചെങ്കല്ലാണ്. ഈ കുയിന്ന് കണ്ടമാന കല്ല് പുറത്തു പോയി. ഇവിടെ ഒരു പണിക്ക് വേണ്ടി വേറെ കുയിന്ന് കല്ല് കെട്ടണ വരികയാണ്.
കല്ല് വേറെ എടുക്കണ്ടെന്ന്.
മുറിക്കുമുറി തെറ്റിച്ച് കണ്ട് ഒന്ന് വെച്ച് മുറിക്കുമുറി തെറ്റിച്ച് കണ്ട് അടുത്ത് വെക്കുക. കല്ല് വെക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ നല്ല ഭാഗം ഉള്ളിൽ മതി.
അത് നമുക്ക്
ഇതാ ഇവ റെഡി, അതേപോലെ തന്നെ ഇവ റെഡി. ഇനി അതിൻ്റെ മുകളിൽ ഒറ്റ ഒന്നും പാടെ വെച്ച് കഴിഞ്ഞാൽ ഈ മൂല കഴിഞ്ഞു. അയ്യ സെറ്റ്. ഓക്കെ,
തൂക്കുണ്ട വെച്ചു. താത്തി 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 താത്തി. അയ്യോ.
ഇവിടെ ഇപ്പം കറക്റ്റ് മാർക്കിന് ലെവലാ.
അല്ലല്ലേ
അവിടെ മാർക്കിന് ലെവലല്ലേ? അവിടെ ലെവലല്ലേ? ഈ പണിന്റെ മെയിൻ ടെക്നിക്ക് എന്താണെന്ന് വെച്ചാൽ ഈ പടവിന്റെ കൂടെ തന്നെ നമുക്ക് ചവിട്ടി കയറാനുള്ള സ്റ്റെപ്പും പാടെ കണ്ടെത്തണം. ഇവിടെ കൊടുത്ത സ്റ്റെപ്പ് എത്ര തന്നെ പടവിന്റെ 2 ഇഞ്ചാണ്. ആ 2 ഇഞ്ച് ഈ അലകുമൽ മാർക്ക് കൊടുത്തിട്ടുണ്ട് കണ്ടോ. വന്നോക്കിയാ വന്നോക്കിയാ, ഈ മാർക്കിന്റെ ഈ വര ഉണ്ടില്ലേ, ഈ വരക്ക് ലെവലിലാണ് ഈ മൂന്നാമത്തെ കല്ല് നിൽക്കുന്നത്. ഈ മൂന്നാമത്തെ കല്ലിന്റെ എൻഡിൽ നിന്ന് ഇങ്ങനെ തൂക്കുട്ട വെച്ച് നോക്കുകയാണെങ്കിൽ ഒടുക്കത്ത് നോക്കിയാ, ഒടുക്കത്ത് നോക്കിയാ, ഒടുക്കത്ത് നോക്കിയാ, ഇതാ ആ പഴയ പടവിന്റെ മറിമല വരുന്നത്. കണ്ടോ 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 കണ്ടോ. അപ്പൊ എന്താണ് ഈ പടവ് എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ 3 കല്ല് വെച്ചത് ഒരേ തൂക്കത്തിലല്ല, ഒന്ന് ചേരിഞ്ഞ് രണ്ടാമത്തോ ചേരിഞ്ഞ് മൂന്നാമത്തെ ചേരിഞ്ഞ്. അപ്പോഴാണ് നമുക്ക് എന്ത് ചെയ്തിട്ടുണ്ട്, ഈ 2 ഇഞ്ച് പടവിനുള്ള സെറ്റപ്പ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. അതേ സെറ്റപ്പ് ഇതാ 4 മൂല തൂക്കിയിട്ടുണ്ട്, ഇവിടെയും കിട്ടിയിട്ടുണ്ട്. ഓക്കെ, അത് കൊണ്ടുവരാൻ വേണ്ടി പോട്ടതാ. നേരെ വന്നു കഴിഞ്ഞാല് ഇതാ ഇവിടെ ഉണ്ട് രണ്ടുപേരെ പക്കാണ്. ഇപ്പുറത്തേക്ക് നേരെ പോവാണ്. ആ കല്ല് അവിടെ തന്നെ വെച്ചാണി, കല്ല് അവിടെ തന്നെ വെച്ചാണി. ഇതാ പോണ്, ഇതാ പോണ്. ആൾക്കാർ കാണട്ടെ, ആൾക്കാർ കാണട്ടെ. ഇങ്ങനെ വന്ന് നോക്കുകയാണെങ്കിൽ വരണ്ടോ, ഇവരെല്ലാത്തിനും 2 ഇഞ്ച് പക്ക ഒരേപോലെ എൻഡിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇവിടൊക്കെ ഒരേ മരിക്കത്ത്. ഇനി ഒന്നും നോക്കാനില്ല. ചായ കുടിക്കാൻ ഫസ്റ്റ് പോവാ. അത് കഴിഞ്ഞിട്ട് നിരത്തി ഒരു വെപ്പ്. കുമ്മായം വരുന്നുണ്ട്, മണ്ണാണ്. ഇതാണ് ചുവന്ന കുമ്മായം.
ഇതാണ് നമ്മളെ കുമ്മായം.
കുറച്ച് മണ്ണെടുത്ത് കണ്ടതായി ബാക്ക് സൈഡിൽ പരത്തിയുണ്ട്, സ്ലോപ്പ് ആക്കാണ്. ഇനി കല്ല് ഇതാ കൊണ്ടുവരണേ. കല്ല് കൊണ്ടുവന്ന് നേരെ മേസരിൻ്റെ അടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ എന്താണെന്നറിയോ, ചെരുവാണല്ലോ. അപ്പൊ രണ്ടാമത്തെ കല്ല് സെറ്റായി. രണ്ടാമത്തെ കല്ലിന് അളകിറക്കൂല. ഈ മൂന്നാമത്തെ കല്ല് എങ്ങനെ വെക്കുന്നു എന്ന് വെച്ചിട്ടാണെങ്കിൽ രണ്ടാം കല്ലിന്റെ മുകളിൽ മണ്ണിട്ട് സ്ലോപ്പാക്കി മൂന്നാമത്തെ കല്ലൊക്കെ നോക്കിയാ സ്ലോപ്പ് ചെറുങ്ങനെ വേണം, എന്നാലേ പടവ് കിട്ടുള്ളൂ. മൂന്നാമത്തെ കല്ല് വെച്ച് കഴിഞ്ഞതിന് ശേഷം നമ്മളെ വടി കറക്കിയപ്പോൾ കണ്ടോ, ഇതാണ് 2 ഇഞ്ച് ചവിട്ട്. ഇനി അടുത്ത പടവ് ഇവിടുന്നാണ് ഇങ്ങോട്ട് പോവുക. എല്ലാം കാണിച്ചിട്ടുണ്ട്. അങ്ങനെയാണ് ഇത്രത്തോളം സംഭവം ഈ ലെവലിൽ ഇപ്പം എത്തിച്ചത്. 3 വാരി ചെങ്കല്ല് അലകിന്റെ ഐഡിയക്ക് അനുസരിച്ച് കറക്കിക്കാണ്ട് ഒരു പടവ് ലെവൽ കോലത്തിലാക്കി മാറ്റിയിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ടോപ്പിൽ വരുന്ന ഗ്യാപ്പ് ഉണ്ടല്ലോ, ഈ ഗ്യാപ്പിൽ അടിച്ച് ഇവിടെ സെറ്റപ്പാക്കി അമർത്താൻ വേണ്ടിയിട്ട് ബോളർ സൈറ്റിക്ക് എത്തിയിട്ടില്ല. അപ്പം എത്താത്തത് കൊണ്ട് സിമെൻറ്റ് അതാണ് നമ്മൾ കുഴക്കണില്ല. അതിന് പകരം നല്ല ഉറപ്പുള്ള ഭൂമിയിലെ കെമിക്കൽ മണ്ണാണ് ഉപയോഗിക്കുന്നത്. എങ്ങനെയെന്നറിയോ, കൈ ഇവിടെ വെക്കുക, ഇതിങ്ങനെ ഇതിലേക്ക് നല്ല തിറ്റി നിറക്കുക. പിന്നെ ഈ കാണുന്ന ഏരിയ മൊത്തം മണ്ണ് നിറയുമ്പോൾ ഇതെല്ലാം കൂടെ കൂട്ടി പിടിച്ച് എങ്ങോട്ട് പോകാനാ, റൗണ്ട് പടവ് ഉന്തിയാ പോവില്ല. ഇത് സ്ക്വയറിലാണ് പഠിക്കണമെന്നുണ്ടെങ്കിൽ ഇനി എത്ര ബാക്കിട്ട് പഠിച്ചാലും മണ്ണ് നല്ല വന്ന് വെള്ളം നിറഞ്ഞാൽ കെട്ടേക്ക് പോകും. റൗണ്ടിന്റെ പ്രത്യേകത തന്നെ കൂട്ടി പിടിച്ച് നിൽക്കും.
ഇനി 10 മിനിറ്റ് റെസ്റ്റാണ്. അത് കഴിഞ്ഞ ശേഷം വന്ന് ഒറ്റ വെക്കും. പിന്നെ 10 മിനിറ്റ് റെസ്റ്റ്, അതിന് ശേഷം 2 മിനിറ്റ് വെക്കും. പിന്നെ അങ്ങനെ ഊരി കിളമ്പും. പിന്നെ നെക്സ്റ്റ്.
ഞാൻ പടാപട് പടവ് പടാപട് പടവ്
പടാപട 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 പട പരിപാടി പരിപാടി പടാപടി. കല്ല് നോക്കണം.
വേൻ തീർക്ക പോവാ, വേൻ തീർക്ക പോവാ. അയ്യോ
കല്ല് അടച്ചോ.
ഒന്ന് വേണം, ഒന്ന് വേണം, ഒന്ന് വേണം. നോക്കിട്ടാ അവനാന്റെ കയ്യും കാലൊക്കെ അവനാ നോക്കട്ടോ. കിണറിന്റെ മുകളില് ഒരു വരി പടവ് തീർന്നു. കിണറിന്റെ ഉള്ളിൽ കാണിക്ക് പുതിയ 3 വരി ചെങ്കല്ല് അട്ടിക്കിട്ടിക്കണ്, സെറ്റായി. ഇനി രണ്ടാമത്തെ വരി പടവ് തുടങ്ങാണ്. അപ്പൊ രണ്ടാമത്തെ വരി പടവ് തുടങ്ങുമ്പോഴുള്ള ഫസ്റ്റ് വരിയാണ് ഇപ്പൊ വെച്ചുകൊണ്ടിരിക്കണത്. ഇതാ പകുതി വരെ വെച്ചിട്ടുണ്ട്. ഒരു കാര്യം പാടെ പറഞ്ഞുതരാം, ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യമാണ് എന്ത്, നമുക്ക് ചവിട്ട് വേണം പടവ് കിണറ്റിലേക്ക് ഇറങ്ങാനുള്ളത്. അപ്പൊ എന്താക്കിന്നറിയോ, ഈ ഫസ്റ്റ് വെച്ച പടവിന്റെ അവസാനത്തെ വരി കല്ലാണ് ഈ കാണുന്നത്.
രണ്ട് വരി കഴിഞ്ഞു പോയിട്ടോ. അടുത്ത രണ്ട് വരി നമ്മൾ പോയിട്ടോ.
ആ കല്ലുമെന്ന് 2 ഇഞ്ച് ഇതാ 2 ഇഞ്ച് ഇങ്ങോട്ട് വലിച്ചു കണ്ടാണ് ഈ പടവ് തുടങ്ങണത്.
മേലെ രണ്ട് വരി
അപ്പൊ എന്താക്കിന്നറിയോ, ഫസ്റ്റത്തെ പടവിനെക്കാട്ടിയും ഒരു 2 ഇഞ്ച് പുറത്തേക്ക് ചാടിക്കണേ കാണാൻ പറ്റും.
അവിടെ കുത്തല്ലേ അറിയോ ഇത് പോട്ടെട്ടോ. പോട്ടെ പോട്ടെ പോട്ടെ
കണ്ടില്ലേ? ആ എന്തുകൊണ്ടാണ് ഇവിടെ വലിവ് വന്നാണ്.
പോട്ടെ.
പിന്നെ ഒരു കാര്യം പാടുണ്ട്, രണ്ടാമത്തെ വരി പടവ് തീർക്കാനും ഇവിടെ ഹൈറ്റ് ഒന്നും കിട്ടണില്ല.
ആ ഇപ്പോരെ അവിടെ കൊണ്ടേ അവിടെ കൊണ്ടേ.
ഈ ലെവലിൽ ഇതുമേൽ നിന്ന് കണ്ടും ഇതും കൂടെ നടന്നു കണ്ട് വെക്കും. പിന്നെ ഞങ്ങളെ പണി ഒന്നും കൂടെ സ്പീഡാവും. അതിന്റെ മെയിൻ കാര്യം എന്താണെന്ന് അറിയാ, ചായ അടിക്കാൻ വേണ്ടി പോയപ്പോഴേ ഒരു പുതിയ ആളെ പൊക്കിയുണ്ട്. ഇതാണ് മിസ്റ്റർ അളിയൻ. അളിയാ പണി ഉഷാറായിക്കോട്ടെ.
കല്ലെടുക്ക്. ആ
വേറെ വേറെ. കല്യാണം നാളെ നോക്കാം. എത്ര മാതിരി കാണാൻ ചെയ്തിട്ടില്ലേ? നിങ്ങൾ
രണ്ടാമത്തെ പടവ് മുട്ടാനുള്ള അവസരത്തിലായിട്ടുണ്ട്. അപ്പം കിണറ്റിന്റെ അടിയത്തെ വെള്ളം മഞ്ഞ കളറായി നിൽക്കുകയാണ്. അജ്മാനെ, അല്ല ഇതിനിപ്പോ ആൾക്കാർ വെള്ളം കുടിക്കണ്ടല്ലോ, മോട്ടർ ഉണ്ടല്ലോ, ഓൽക്ക് വല്ല പ്രശ്നം ഉണ്ടാവുമോ?
ആ ആ
കളർ കലങ്ങിയോണ്ട് ഒന്നും ഉണ്ടാവില്ലല്ലോ.
ഉണ്ടാവില്ല, മണ്ണല്ലേ വീണത്, ഒന്നും ഉണ്ടാവില്ല.
ഓക്കെ, പരിപാടി പറഞ്ഞ പക്ക നേക്ക് വർക്കാട്ടോ. ഫുള്ള് ഏകദേശം ഈ മലൻ്റെ ടോപ്പ് വരെ പടവ് ചെയ്തതിന് ശേഷം അടിയിൽ സ്റ്റേജ് ഇട്ടിട്ട് ഒരു സിമെന്റിന്റെ പൊടി പോലും വെള്ളത്തിൽ വികാത്ത കോലത്തിൽ ഒരു 1.5 പോയിന്റ് വർക്ക് ഉണ്ട് അല്ലേ? ലാസ്റ്റ് കാണിച്ചു തരാം. സൂറ സൂറ സൂറ,
കല്ലേ കല്ലേ കല്ലേ.
സീക്രം കൊടുക്കടേ, സീക്രം കൊടുക്കടേ, എതുക്കട വേലക്കുള്ള മടി കാണിക്കത്.
ഈ പണി വസ്വാസില്ലാതെ എങ്ങനെ വെക്കാം?
കിണറിന്റെ മുകളിലത്തെ റൗണ്ട് പടവിന്റെ പരിപാടി ഇന്നത്തത് ഇവിടെ നിർത്തിയിട്ടുണ്ട്. സമയം 3:30 മണിയായി. ഇനി ഹോട്ടലിൽ പോവാ, ചോറുന്ന ഊരി കിളമ്പ്. അപ്പൊ ഇവിടുത്തെ കുറച്ച് കാര്യങ്ങളും കൂടെ പറഞ്ഞുതരാം. എന്താന്ന് വെച്ചാൽ ഒറ്റ വരി സെറ്റാക്കാൻ 55 കല്ല് വന്നിട്ടുണ്ട്. 3 വരി വെക്കുമ്പോഴാണ് ഒരു പടവാണിത്. അപ്പൊ 55 × 3 എത്രയായി? 165. ഇവിടെ 6 വരി വെച്ചിട്ടുണ്ട്, 2 പടവ്. 165 + 165 330 കല്ല്. 3.5 ആയപ്പോത്തിന് നല്ല ദമ്മാക്കി, ബോളറൊന്നും ഇല്ലെങ്കിൽ പോലും കല്ലിന്റെ പീസൊക്കെ അടിച്ച് ദമ്മാക്കി സെറ്റപ്പാക്കി വെച്ചിട്ടുണ്ട്. ഇനി ക്ലൈൻ്റ് എന്താ പറയുക, ഈ ലെവലിൽ അവിടുന്ന് JCBനെ കൊണ്ട് മണ്ണ് ഒന്നിച്ച് കണ്ട് ലെവലാക്കും. ഇനി നമ്മൾ ആ പ്ലാറ്റ്ഫോമിൽ നിന്ന് കണ്ട് ബാക്കി പെടുത്താൽ മതി. ഇനി JCB വന്നില്ലെങ്കിൽ പോലും ഹൈറ്റ് കെട്ടിക്കാണ്ടൊക്കെ ഇതിൻ്റെ മുകളിൽ ആ ലെവലിൽ പഠിക്കാനുള്ള ഐഡിയകൾ നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ ബാക്ക് സൈഡ് നോക്കിയേ, ഒന്നാമത്തെ ഈ 3 വരി ഉണ്ടല്ലോ ഇങ്ങനെ നിൽക്കുന്നത്, 2 ഇഞ്ച് തള്ളിച്ച് വന്നപ്പം രണ്ടാമത്തെ പടവ് ഇങ്ങനായി. ഇനി മൂന്നാമത്തെ പടവിന് ഒരു 2 ഇഞ്ച് തള്ളിച്ച പുറത്തേക്ക് വരും. അപ്പം ഇങ്ങനെ വരിക. അപ്പോൾ ആ ലെവലൊക്കെ ഇങ്ങനെ പോയി. എന്തായാലും ഈ വീഡിയോയുടെ അതിൻ്റെ പറ്റിയാണ് പൂർണ്ണമായ വിവരങ്ങളോട് കൂടിയിട്ടുള്ള നെക്സ്റ്റ് വീഡിയോ കാത്തിക്കുക. ഓക്കെ.